കോഴിക്കോടിന് മാത്രം അവകാശപ്പെടാനുള്ള കഥയാണ് എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ. ഈ കഥയിലുണ്ടായിരുന്നത് അഞ്ചും പത്തും കഥാപാത്രങ്ങളായിരുന്നു. അതുപോലെ എസ് കെ പൊറ്റക്കാടിന്റെ എല്ലാ കഥാപാത്രങ്ങളും വീണ്ടും ഒരുമിച്ചിരിക്കുകയാണ് കോഴിക്കോട്ടെ മിഠായി തെരുവിൽ.
കാര്യം വിഷമത്തിരി, കാര്യം വിഷമത്തിരി, പാപ്പാനാനേക്കൊന്ന് നിർത്ത് നിന്റെ പേപ്പർ കച്ചവടം. ഇത് സ്നേഹത്തെരുവാ. ഞങ്ങൾ പച്ചയായ മനുഷ്യരാ.
ഭാഷയും സംസ്കാരവും നിറഞ്ഞ എഴുത്തായിരുന്നു എസ് കെ പൊറ്റക്കാടിന്റെ ഓരോ കഥകളും. വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലും വ്യത്യസ്തമായ മനുഷ്യരെയാണ് പൊറ്റക്കാട് അവതരിപ്പിച്ചത്. അവയെ ഒരിക്കൽ കൂടി എസ് കെ പൊറ്റക്കാടിന്റെ സ്വന്തം തട്ടകമായ കോഴിക്കോട് മിഠായി തെരുവിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് പയ്യടിമീത്തൽ GLP സ്കൂളിലെ ഈ കുരുന്നുകൾ. ഇന്ദുലേഖയായും കുഞ്ഞിക്കേളുവായും പൊറ്റക്കാടിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നിറഞ്ഞാടുകയാണിവർ. വിദ്യാർത്ഥികളെ സാഹിത്യലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്താൻ അധ്യാപകരാരും മറന്നിട്ടില്ല.
അപ്പം കോഴിക്കോട് നമ്മൾ വരുന്നു, അല്ലെങ്കിൽ മിഠായി തെരുവ് കൂടെ പോകുന്നു, വസ്ത്രം വാങ്ങുന്ന അപ്പുറത്തേക്ക് കോഴിക്കോടിനെ എങ്ങനെയാണ് ഒരു സാഹിത്യ നഗരമായിട്ട് കുട്ടികൾ കണ്ടെടുക്കുന്നത്. അപ്പോൾ എസ് കെ പൊറ്റക്കാടിന്റെ പ്രതിമയ്ക്കെടുത്ത് വരുന്നു. അപ്പോൾ എസ് കെ പൊറ്റക്കാടിന്റെ പുസ്തകങ്ങൾ ഇവർ വായിക്കുന്നു, അത് സമർപ്പിക്കുന്നു. മാത്രമല്ല എസ് കെയുടെ തെരുവിന്റെ കഥ എന്ന് പറയുന്ന നോവലിനെ നാടകമായിട്ട് അവതരിപ്പിക്കുന്നു. ടീച്ചറാണ് ഈ നാടകത്തിന്റെ കുട്ടികളെ പഠിപ്പിച്ച ആൾ. അപ്പോൾ ഞാനാണ് എഴുതിയത്. കുട്ടികളും അധ്യാപകരും അതേപോലെ തന്നെ രക്ഷിതാക്കളും എല്ലാവരും കൂടിയുള്ള ഒരു അവിടുത്തെ സ്കൂൾ സപ്പോർട്ടിംഗ് ഗ്രൂപ്പ് PTA-യുടെ ഒക്കെ നല്ല സഹായം ഇതിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
കുഞ്ഞുങ്ങൾക്കൊപ്പം അവരിലൊരാളായി നിൽക്കുക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. കഥാപാത്രങ്ങൾ അവരിലേക്ക് എത്തിക്കാനും കഥാപാത്രമാക്കി മാറ്റാനും അധ്യാപിക വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല.
വളരെ നല്ല രീതിയിലുള്ള പ്രതികരണമായിരുന്നു. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിട്ടാണ് അവർ തിരിച്ച് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിലും അത് ഇന്ന വേഷമാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താണെന്നുണ്ടെങ്കിൽ അതവർ അവരാൽ കഴിയുന്ന രീതിയിൽ മികച്ചതാക്കാനും അറിയില്ല എന്നുണ്ടെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണെങ്കിലും നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്.
ചെറിയ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അവരുടെ ഭാവങ്ങളൊക്കെ മുഖത്ത് കൊണ്ടുവരാന്ന് പറയുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി പാരൻസ് നന്നായിട്ട് സഹകരിച്ചതുകൊണ്ട് അത് എളുപ്പമായിട്ടുണ്ടായിരുന്നു.
കുടുംബത്തിന്റെ സപ്പോർട്ടും കൂടിയാകുമ്പോൾ സംഭവം ജോറ.
എൻ്റെ മോള് മതിലുകളിലെ നാരായണിയാണ്. പക്ഷെ അതൊരു ക്യാരക്ടറെ കാണാത്തൊരു ക്യാരക്ടറാണ്. അപ്പം നമ്മളെ ഏകദേശം അത് ഊഹിച്ചെടുത്തിട്ട് നമ്മളങ്ങനെ ചെയ്തു.
ഉമ്മാക്ക് നാരായണനെ കുറിച്ച് ഭയങ്കര അറിവുണ്ടാവുമല്ലോ. അപ്പൊ
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഇപ്പം എല്ലാം നമുക്ക് സെർച്ച് ചെയ്തെല്ലാം കിട്ടുമല്ലോ. പിന്നെ നമ്മൾ വായിച്ച കഥകളൊക്കെ തന്നെയാണല്ലോ എല്ലാം. മതിലുകൾ സിനിമകളൊക്കെ നമ്മളെല്ലാവരും കണ്ടതല്ലേ.
കുട്ടികളെല്ലാം കഥാപാത്രങ്ങളിൽ ജീവിക്കുന്നവരായി. പരിപാടി വിജയിച്ചതിന്റെ സന്തോഷം തെല്ലൊന്നുമല്ല.
കഥകളാണ് ഏറ്റവും കൂടുതൽ വായിക്കാറ്. അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്കൊക്കെ വായിക്കാറുണ്ട്.
ഇയാൾ ഏതാ കഥാപാത്രം?
സെക്രട്ടറി ഒന്ന്. ബഷീറിനെ കുറച്ച് വായിച്ചു.
ബഷീറിന്റെ വായിച്ചിട്ടുണ്ട്. ഏതാ വായിച്ചേ?
പാത്തുമ്മയുടെ ആട്.
വരും തലമുറയ്ക്ക് ഒരു പക്ഷേ കോഴിക്കോട്ടെ സാഹിത്യകാരന്മാരും സാഹിത്യ നഗരവും ഒരു കഥയിൽ മാത്രം ഒതുങ്ങിപ്പോകുമെന്നതിനെ വീണ്ടും ഒരു ജീവന്റെ തുടിപ്പുകളാക്കിയത് പയ്യടിമീത്തൽ GLPS സ്കൂളിലെ അധ്യാപകരാണ്.
കെരുവ്, അക്ഷരത്തിൻ കടവ്, അക്ഷരത്തിൻ കടവ്.
Abhina Pichirakkal, Kerala Vision News, Kozhikode.